മമ്മൂട്ടിയെക്കുറിച്ച് വാചാലരായി ഇവർ. ഇതാകണം നടൻ. മമ്മൂട്ടിയെക്കുറിച്ച് വാചാലരായി ഇവർ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഇതാകണം നടൻ. മമ്മൂട്ടിയെക്കുറിച്ച് വാചാലരായി ഇവർ. ഇവർ എന്ന് പറയുമ്പോൾ അത്ര നിസ്സാരക്കാരല്ല അവർ. മമ്മൂട്ടിയെക്കുറിച്ച് വളരെയധികം വാചാലരായി പല കാര്യങ്ങളും പങ്കുവച്ചിരിക്കുകയാണ് പ്രമുഖ സംവിധായകരും നിർമ്മാതാക്കളുമെല്ലാം. പ്രത്യേകിച്ച് ബോളിവുഡിലെ കരൺ ജോഹറിനെ പോലുള്ളവരും തമിഴ് സിനിമാ ഇൻഡസ്ട്രിയെ അടക്കി ഭരിക്കുന്ന വെട്രിമാരനും പാരഞ്ജിത്തിനെ പോലെയുള്ള മികച്ച സിനിമകളുടെ വക്താക്കളും. mammootty എന്ന megastar mammookka മലയാളത്തിലുണ്ടാക്കുന്ന ഓളം എന്താണെന്ന് നമുക്കറിയാം. എന്നാൽ പാൻ ഇന്ത്യൻ ലെവലിൽ മമ്മൂക്കയ്ക്ക് വലിയ രീതിയിലുള്ള പ്രശംസ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണിത്. മമ്മൂട്ടിയെ പ്രശംസിച്ച് ഇന്ത്യയിലെ സൂപ്പർ സംവിധായകർ മുന്നോട്ടെത്തിയിരിക്കുകയാണ്. The Hollywood reporter India എന്നുള്ള മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെയാണ് രാജ്യത്തെ പ്രഗത്ഭ സംവിധായകന്മാരിൽ കുറച്ചുപേർ, പ്രത്യേകിച്ച് വെട്രിമാരൻ, പാരഞ്ജിത്ത്, കരൺ ജോഹർ, സോയ അക്തർ, മഹേഷ് നാരായണൻ എന്നിവർ മമ്മൂട്ടിയുടെ കഥാപാത്ര തിരഞ്ഞെടുപ്പിനെയും അഭിനയത്തിലെ സ്വയം പുതുക്കലുകളിനെയും കുറിച്ചൊക്കെ വാചാലരായത്. നമുക്ക് ഈ ഒരു ന്യൂസ് കിട്ടുന്നത് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നിന്നാണ്. അവരും ഇത്തരത്തിലുള്ളൊരു വീഡിയോ നമ്മുടെ മുമ്പിലേക്ക് പങ്കുവച്ചിട്ടുണ്ട്. mammootty കാതൽ പോലൊരു ചിത്രത്തിൽ അഭിനയിക്കുകയും അത് നിർമ്മിക്കുകയും ചെയ്തത് അതിഗംഭീരമാണെന്നാണ് കരൺ ജോഹർ പറഞ്ഞു വെക്കുന്നത്. ബ്രഹ്മയുഗത്തെക്കുറിച്ചായിരുന്നു പാരഞ്ജിത്തിന് ഏറെ ആവേശത്തോടെ സംസാരിക്കാനുണ്ടായിരുന്നത്. ഒരു സൂപ്പർ താരം സിനിമയിൽ ഇങ്ങനെയാകണം എന്നൊക്കെയുള്ള പതിവ് സങ്കല്പങ്ങളെ mammootty എന്ന താരം ഒട്ടും പരിഗണിക്കാറില്ലെന്ന് മഹേഷ് നാരായണൻ തന്റെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പങ്കുവയ്ക്കുകയാണ്. താരങ്ങളായി പേരെടുക്കുമ്പോൾ അനാവശ്യ ഭാരങ്ങളും സമ്മർദ്ദങ്ങളും അവർക്ക് മേലുണ്ടാകും. തന്റെ സിനിമ ഇത്ര കോടി കളക്ട് ചെയ്യണം, മാസാകണമെന്നൊക്കെ. പക്ഷേ mammootty അതൊന്നും കാര്യമായി നോക്കാറില്ല. പടം ചെറുതോ വലുതോ ആകട്ടെ, തന്റെ കഥാപാത്രം എത്രത്തോളം ഭംഗിയായി എഴുതപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമാണ് അദ്ദേഹം നോക്കുന്നത്. അതിലെത്രത്തോളം പുതുമയുണ്ട്, ഇതൊക്കെയാണ് അദ്ദേഹം പരിഗണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ. അദ്ദേഹത്തിന്റെ കരിയറിൽ അദ്ദേഹം ചെയ്യാത്തതായി ഒന്നുമില്ല. അത്രയും വൈവിധ്യമാർന്ന വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അമിതാഭ് ബച്ചന്റെ അടുത്തേക്ക് ഒരു കഥയുമായി പോകുന്ന പോലെയാണ് അദ്ദേഹം എല്ലാം ചെയ്തിട്ടുണ്ട്. എന്താണ് ഇനി പുതുതായുള്ളത്? അതാണ് mammootty അന്വേഷിക്കുന്നത്. മുതിർന്ന ഒരു നടനായിട്ട് പോലും അത്തരത്തിലുള്ള അന്വേഷണത്തിലാണ് അദ്ദേഹം ഇപ്പോൾ. മഹേഷ് നാരായണൻ പറയുകയാണ്.
മമ്മൂട്ടി മറ്റ് അഭിനേതാക്കൾക്ക് വലിയൊരു പ്രചോദനമാണെന്ന് വെട്രിമാരൻ അഭിപ്രായപ്പെട്ടു. യുവ അഭിനേതാക്കൾക്ക് മാതൃകയാണ് മമ്മൂട്ടി. അദ്ദേഹത്തെ പോലെ ആകാനുള്ള ഒരു ആഗ്രഹം വളർന്നു വരുന്ന അഭിനേതാക്കളുടെ മനസ്സിലും ഉണ്ടാകുമെന്നും വെട്രിമാരൻ തന്റെ അനുഭവത്തിൽ നിന്ന് പങ്കുവയ്ക്കുകയാണ്. ഇത്രയും മത്സരാധിഷ്ഠിതമായ ഇൻഡസ്ട്രി ആയിട്ടും മമ്മൂട്ടിക്ക് ഒട്ടും അരക്ഷിത ബോധമില്ലെന്ന് മഹേഷ് നാരായണൻ ചൂണ്ടിക്കാട്ടി. മമ്മൂട്ടിക്ക് ഒട്ടും അരക്ഷിതാവസ്ഥയില്ല. തന്റെ സിനിമയിൽ താൻ തന്നെ വിശ്വസിക്കുന്നു എന്നുള്ള ലെവലിലാണ് അദ്ദേഹത്തിന്റെ യാത്ര. എൻ്റെ സിനിമയിൽ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ഇവിടെയുണ്ട് എന്നതാണ് അദ്ദേഹത്തിന്റെ ആ ഒരു നയവും രീതിയും. മഹേഷ് നാരായണൻ പറഞ്ഞു വെക്കുകയാണ് ഇപ്രകാരം. വൈവിധ്യമാർന്ന സിനിമകൾ തിരഞ്ഞെടുക്കുക മാത്രമല്ല, അത്തരം സിനിമകൾ നിർമ്മിക്കാനും മമ്മൂട്ടി മുന്നോട്ട് വരുന്നു എന്നത് തികച്ചും മാതൃകാപരവും പ്രചോദനാത്മകവുമാണെന്നാണ് സംവിധായകരെല്ലാം തന്നെ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും mammookka നിങ്ങളൊരു വലിയൊരു സംഭവമാണ്, പൊളിയാണ്. കാത്തിരിക്കുകയാണ് നിങ്ങളുടെ ഏറ്റവും പുതിയ സിനിമകൾക്ക് വേണ്ടി. ബസൂക്കയൊക്കെ റിലീസിന് ദിവസം എന്തായിരിക്കും തിയേറ്ററിൽ എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇതുവരെ വന്ന മിക്ക ചിത്രങ്ങളും എന്നല്ല, ഒട്ടുമിക്ക ചിത്രങ്ങളും അദ്ദേഹത്തിന്റെ വൻ വിജയങ്ങളിലേക്കാണ് നടന്നെടുത്തിട്ടുള്ളത്. കാത്തിരിക്കുകയാണ് നമ്മുടെ സ്വന്തം മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമയ്ക്ക് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.